ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടെ വാഴയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അതിന് മരുന്നടിക്കാൻ പോവുകയാണ്. ഒരു തവണ മരുന്നടിച്ചതാണ് ഈ ചില്ലി കുത്താതിരിക്കാനായിട്ട്. അപ്പോൾ ഈ വർഷക്കാലമൊക്കെ തുടങ്ങിയപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം കുറച്ച് ചില്ലി ആക്രമണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈയെല്ലാം കൂടി വെട്ടിക്കളഞ്ഞ് നമ്മൾ ഇതിന് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളിതിൻ്റെ ചില്ല ഈ വാടി കരിഞ്ഞു നിൽക്കുന്ന ഈ വാഴക്കൈയെല്ലാം കൂടി മുറിച്ച് കളയാണ്. അതായത് ചേർത്ത് വെച്ച് മുറിച്ച് കളയണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിരിക്കും ഈ ചില്ലിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ചേർത്ത് വെച്ച് മുറിച്ച് കളയാണ്. കളഞ്ഞതിന് ശേഷം ശരിക്കും ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് മരുന്നടിക്കാനായിട്ട്. ഇതാ ഇത് കണ്ടോ, ഇത് ചില്ലി വന്നതിന് ശേഷം നമ്മൾ കാണുന്നതാണ് ഈ ജെല്ല് പോലത്തെ ഐറ്റം ഇങ്ങനെ പുറത്തേക്ക് കാണുന്നത്. ചില്ലി കയറി കുത്തിയതിൻ്റെയാണ് പിണ്ടിയിലേക്ക്. ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം മരുന്നടിക്കാനായിട്ട്. നമ്മൾ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചില്ലിന് ഒത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഇനി വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല, തട്ടിയേക്കാം. അങ്ങനെ ഈ പ്ലോട്ടിലും അപ്പുറം നിൽക്കുന്ന പ്ലോട്ടിലുള്ള വാഴകളെല്ലാം ക്ലീൻ ചെയ്യണം. അതിനുശേഷം മരുന്നടിച്ച് വളമിട്ട് നമ്മൾ ഈ തണുത്ത പരിപാടി അവസാനിപ്പിക്കും. ഈ മരുന്നാണ് നമ്മൾ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഹിൽബാൻ എന്നാണ് ഇതിൻ്റെ പേര്. ക്ലോർപൈറിഫോസ് എന്നുള്ള ആണ് ഇതിൻ്റെ ജനറിക് നെയിം. ഇതൊരു 2 ml 1 litre വെള്ളത്തിൽ കലക്കി ഈ വാഴയ്ക്ക് മുഴുവനും അതിൻ്റെ തടത്തിലും തടയിലും അതുപോലെ ആ ഇലകളുടെ ഗ്യാപ്പിലൊക്കെ ശരിക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഗവൺമെൻറ് റെക്കമെൻഡഡ് ഡോസ് 2 ml 1 litre വെള്ളത്തിൽ കലക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവിടെ വാഴ ക്ലീനിങ് കഴിഞ്ഞ് മരുന്നടിയൊക്കെ കഴിഞ്ഞു, നന്നായി ക്ലീനായിട്ടുണ്ട്. ഒരു സ്ട്രെച്ച് വളവും കൂടി ഇട്ട് കൊടുത്തു. ഇത്തവണ ഇപ്പോൾ വാഴ ഒരു 6 മാസം 7 മാസമായി. അതുകൊണ്ട് ഇപ്പം നമ്മൾ പൊട്ടാഷ് ധാരാളമുള്ള വളമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്, ഈ തവണ ഇട്ടത്. അങ്ങനെ തൽക്കാലമായിട്ട് വാഴയുടെ പണികൾ തൽക്കാലം തീർന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, ബൈ.